വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലെ കൊലപാതകം നടന്നിട്ട് രണ്ടര വർഷം കഴിഞ്ഞ് വന്ന വിധി മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. കേരളത്തിൽ ഇത്തരമൊരു വിധി ഉണ്ടാകുമെന്ന് തങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഇതേസമയം കൊലപാതകി രക്ഷപ്പെടുകയും ചെയ്തു. പ്രതിക്ക് പരമാവധി ശിക്ഷ ലഭിക്കുന്നതിനുള്ള നിയമസഹായങ്ങൾ കുടുംബത്തിനൊപ്പം നിന്നുകൊണ്ട് നൽകുമെന്ന് കേരള പള്ളർ സമുദായ സംസ്ഥാന പ്രസിഡന്റ് എസ് കാളീശ്വരൻ പറഞ്ഞു. സംഘടനയുടെ പ്രധാന നേതാക്കൾ പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം എടുത്തത്.
പീഡ പീഡിക്കുന്നതിനടുത്ത് മയക്കം വന്ന കാരണം കൊണ്ട് തൂക്കിട്ട് ആ കൊ- കൊച്ചിനെ കൊന്നു എന്ന് പറഞ്ഞിട്ട് ആ കുറ്റവാളി സമ്മതിച്ചതാണ്. സമ്മതിച്ചിട്ട് ആ വാതിൽ കൂടി ജനൽ കൂടി തുറന്നാണ് ഇറങ്ങി വന്നിട്ട് നാട്ടുകാർ മൊത്തം കണ്ടതാണ്. അത് രണ്ടര വർഷം അകത്ത് കിടന്നു. അകത്ത് കിടന്നിട്ട് ഈ പതിനാലാം തീയതി KATTAPPANA കോടതി, പോക്സോ കോടതിയിൽ വന്നിട്ട് കുറ്റവാളിയല്ല, നിരപരാധി പറഞ്ഞ അവനെ വെറുതെ വിട്ടു. കേരളത്തിലെ നീതിയില്ലാതെ ഇപ്പോൾ പോയി. ജനങ്ങൾ മനസ്സിൽ കിടക്കുന്ന, പെണ്ണുങ്ങൾ മനസ്സിൽ, സഹോദരി സഹോദരൻ മനസ്സിൽ കിടന്നിട്ട് നമ്മുടെ നാട്ടിലെ കേരളത്തിലെ നീതിയില്ലാതെ പോയല്ലോ എന്ന ഒരു വിഷമത്തിലാണ് എല്ലാ ജനങ്ങളും.
മേൽക്കോടതിയെ സമീപിച്ചുകൊണ്ട് അപ്പീൽ നൽകുകയും ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വണ്ടിപ്പെരിയാർ നടന്ന യോഗത്തിൽ ജില്ലാ സെക്രട്ടറി രാജേന്ദ്രൻ എം അധ്യക്ഷനായിരുന്നു. മറ്റ് ജില്ലാ ഭാരവാഹികളായ ശിവകുമാർ, മാടസ്വാമി എം, എസ് മുത്തു, പളനി എസ്, പൊന്നാണ്ടവർ, നാഗരാജ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ചുരക്കുളത്തെ വീട് സന്ദർശിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.